ഈ വർഷത്തെ ആദ്യത്തെ ഒരു ഒരു പരീക്ഷണാർത്ഥം ചെയ്ത കൃഷിയാണ് കുഴപ്പമില്ല നല്ല രീതിയിൽ നന്നായി വന്നു എനിക്ക് ഈ കൃഷിയെ കുറിച്ച് അറിവൊന്നും ഇല്ലായിരുന്നു എങ്കിലും എന്റെ സ്വയം ഒരു അറിവ് വെച്ചിട്ട് ഞാൻ അങ്ങ് ചെയ്തതാണ് നല്ല മുഴുത്ത പൂവാണ് ഏകദേശം ഒരു ഒരു ചെടിയിൽ തന്നെ ഒരു പത്ത് ഏഹ് മുന്നൂറ് ഗ്രാം മോള മുപ്പത് ഗ്രാം മോളമുള്ള ചെടി പൂവുണ്ട് അതിനകത്ത് ഇരുപത്തെട്ട് ദിവസം ആകുമ്പോൾ തൈകള് നടാൻ പരൂപത്തിനാകും പിന്നെ അതിൻ്റെ പ്രൂണിങ് ഏകദേശം നട്ട് ഒരാഴ്ച കഴിയുമ്പോൾ മുതൽ പ്രൂണിങ് നടത്തും അത് മഴയില്ലാത്ത സമയത്ത് നല്ല വെയിലത്ത് ഉച്ച സമയത്ത് വേണം പ്രൂണിങ് നടത്താനായിട്ട് ഇപ്പോൾ കുറച്ച് ഭാഗങ്ങൾ എനിക്ക് പ്രൂണിങ് നടത്താനുള്ള ഒരു ടൈം കിട്ടിയില്ല അത് കഴിഞ്ഞപ്പോൾ മഴയായിപ്പോയി അതിൻ്റെതായ ഒരു കുറവ് ഈ ഒരു ഭാഗത്ത് കാണാനുണ്ട് ആ ഒരു ഭാഗത്ത് നമുക്ക് ഏകദേശം ഒരു തണ്ടയിൽ ഇതുപോലെ വരണം ഒരു പത്ത് അമ്പതോളം ശാഖകൾ ഒരു ചെടിയെ തന്നെ വരണം പക്ഷെ അത് അങ്ങനെ നമ്മൾ പ്രൂണിങ് നടത്തിയില്ല എങ്കിൽ അങ്ങനെ വരത്തില്ല അപ്പോൾ ആ ചെടിക്ക് പൂ കുറയും പൂ കുറയുമ്പോൾ നമുക്ക് നഷ്ടം വരും അങ്ങനെയാണ് വരുന്നത് അപ്പോൾ മഴയുടെ ഒരു നമ്മൾ ഈ വെന്തി കൃഷി എന്ന് പറയുന്നൊരു കാലാവസ്ഥ നമ്മൾ പ്ലൂണിംഗ് നടത്തുന്ന ഒരു ടൈം പിന്നെ ഓണത്തിൻ്റെ സമയത്ത് തന്നെ പൂക്കണം ആ പൂ പറിക്കണം ആ ഒരു ടൈം വെച്ച് വേണം നമ്മൾ കണക്കൂട്ടി വേണം ചെയ്യാൻ കൃഷി ചെയ്യാനായിട്ട് അങ്ങനെയാണ് ഒരു അവറേജൊരു കണക്കൂട്ടിൽ വെച്ചാണ് ഞാൻ കൃഷി ചെയ്യുന്നത്